എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അനു പ്രക്കാനം. അപ്പം ഇന്ന് ഞാനുള്ളത് ലവ് ലേക്കിലാണ് കേട്ടോ. ഇന്നും ലവ് ലേക്കിലാണ് ഉള്ളത്. ലവ് ലേക്കിൽ ഇന്നലെ നൈറ്റ് സ്റ്റേ ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പം ഈ നൈറ്റ് സ്റ്റേ ഞാൻ വിചാരിച്ചു വളരെയധികം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചു. എന്നാലും യാതൊരു കുഴപ്പമില്ലായിരുന്നു. ഭയങ്കര ആൾക്കാരുണ്ട് കേട്ടോ, നല്ലപോലെ ആൾക്കാരുണ്ട്. എല്ലാവരും എല്ലാവരും തീറ്റയും കുടിക്ക് വേണ്ടി മാത്രമാണ് ഈ നൈറ്റ് സ്റ്റേ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നേരെ രാവിലെ ഇങ്ങനെ ഒന്ന് ഇറങ്ങി നടക്കാൻ ഇറങ്ങിയതാണ്. നേരെ വെളുത്ത് വരുന്നേ ഉള്ളൂ. വളരെ നല്ലൊരു കാലാവസ്ഥ. പക്ഷേ ഇന്നലെ രാത്രി ഞാൻ വിചാരിച്ചു ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, മഴച്ചാറ്റൽ. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്, കുളമായി പോവോ എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമില്ലായിരുന്നു. വളരെ സന്തോഷകരമായ ഒരു ട്രിപ്പായിരുന്നു ഇന്നലത്തെ. എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ അത് കണ്ടില്ലേ, ആകാശമൊക്കെ വളരെ ഭംഗിയായി കിടക്കുന്നത്, എത്ര മനോഹരമായിട്ട് കിടക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ലവ് ലേക്കിലാണ്. ലവ് ലേക്കിലെ ഭംഗി ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ ഇതാണ് ഞങ്ങൾ അടിച്ച ടെൻറ്റ് കേട്ടോ, ഒരു കൊച്ചു ടെൻറ്റ്.
മതിയോ? ടിഷ്യൂ താടി. അതെന്താടി?
മമ്മി എനിക്ക് പ്ലേ ചെയ്യണം പറയാൻ. മമ്മി ഏഞ്ചൽ ഷെയർ ചെയ്യത്തില്ല. മമ്മി ഏഞ്ചൽ ഷെയർ ചെയ്യത്തില്ല.
പുറത്തിറക്കാം, അല്ലെങ്കിൽ എനിക്ക് ഈ പ്ലെയറിനെ വെച്ച് തന്നെ കളിക്കാം. മനസ്സിലായോ? ആറാണ് ഐതർ ഒരു പ്ലെയറിനെ പുറത്തിറക്കുന്ന ടൈമിൽ വീണ്ടും എനിക്ക് ആറ് കിട്ടും.
ഞാൻ പറയൂ, നീ പറഞ്ഞല്ലോ, നീ പറഞ്ഞല്ലോ.
ഇട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ.
എനിക്കത് വേണ്ട,
വേണോ?
എനിക്ക് സ്പൂണ് വേണ്ട.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ കിടന്ന ടെൻ്റാണ് ഈ കിടന്നത്.
ഓക്കെ, അങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്നത് കണ്ടോ ഗൈസ്? <laughs> അപ്പോൾ രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നത് നമുക്ക് ഇവിടുന്ന് ശരിക്കും കാണാം. നല്ല വെയിലാ അല്ലയോ? കട്ട വെയിലാ. ഓ ദേ സാറേ, ഭയങ്കര വെയിലടി. ഈ വെള്ളത്തിൽ കൂടെ
പപ്പ വെയിറ്റ്.
നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ അങ്ങേ സൈഡിലേക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വെള്ളത്തിലൂടെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. വാ, ഞങ്ങൾ നടക്കുകയാണ് അപ്പുറത്തെ സൈഡിലോട്ട്. അങ്ങനെ ഞാനും എസ്തേറും കൂടെ ആണ് ഇങ്ങനെ നടന്ന് പോകുന്നത്. അതുകൊണ്ട് ഇതിന് അപ്പുറത്തെ സൈഡിലോട്ട് പോവാണ് കേട്ടോ. ഇതിലെ ഈ വെള്ളത്തും വഴി ഞങ്ങൾ അപ്പുറത്തെ സൈഡിലോട്ട് പോവാണേ. ആ, ഇങ്ങനെ നടന്ന് വെള്ളത്തിൽ കൂടെ നടന്ന് അപ്പുറത്തോട്ട് പോകാനുള്ളൊരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അവർ. ഇങ്ങനെ നടന്ന് പോകാം, വലിയ ആഴമായിട്ടൊന്നുമില്ല. അങ്ങോട്ട് പോരുതേ, ഇതുണ്ട് ഇവിടെ ആഴമുണ്ട്, ഈ സൈഡ് ആഴമുണ്ട്. നമ്മൾ ഈ സൈഡിൽ കൂടെ നടന്നു പോകണം. അപ്പുറത്തോട്ട് നടന്നു പോകാനുള്ള സൗകര്യമുണ്ട്. നേരെ സാർ നേരെ നടന്നു പോകാം കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമാവും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ ഇതിങ്ങനെ മറുക കടന്നു വരാനൊക്കെ പറ്റും. അപ്പുറത്തുനിന്ന് ഇങ്ങനെ സൈഡിലോട്ട് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, ചെറിയ ആഴം മാത്രമേ ഉള്ളൂ. നടന്നു വരാനുള്ളൊരു റോഡ് പോലുള്ള പാതയുണ്ട് അവിടെ.
ഈ സംഗതി എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും കൊള്ളാം. നോക്കിയേ, ഇഷ്ടപ്പെട്ടോ? അങ്ങോട്ട് പോണ്ട മോനെ, അങ്ങോട്ട് പോണ്ട. പോണേ. ആ, പതുക്കെ പോ.
ഞാൻ പുറത്തേക്ക് പോവാ.
ആ, ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഈ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഈ ഫ്ലാഗിൻ്റെ അടുത്ത് വന്ന് ഒരു രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്തു. നേരെ വീണ്ടും ഞങ്ങൾ ടെൻ്റ് അടിച്ച ഭാഗത്തേക്ക് പോവാണ്. വേണ്ട, ഈ എക്സ്പോ നമ്മുടെ ലവ് ലേക്കിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു കാഴ്ചയുടെ നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടില്ലേ?
പക്ഷേ ഈ ലവിലേക്ക് മൊത്തം കല്ലിട്ടെറിയാ.
നമ്മൾ കിടന്ന ഭാഗം നല്ലതുപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ വലിച്ചു വാരിയിട്ടിട്ട് ഒരു കാരണവശാലും പോകാൻ പാടില്ല. നല്ലതുപോലെ വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ പോകാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെയും എല്ലാവരോടും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.